വഴിവക്കത്ത് പടർന്നു പന്തലിച്ചു നിന്ന ഒരത്തിമരത്തെ അത്തിപ്പഴങ്ങൾ ഉണ്ടാകുന്ന കാലം അല്ലായിരുന്നു എന്നറിഞ്ഞിട്ടും യേശു ശപിക്കുന്നു. ആരുടെയും സ്വന്തമല്ലാതെ, ആരുടെയും സ്വന്തമാകാതെ, എന്നാൽ എല്ലാവർക്കും അവകാശപ്പെട്ട ജീവിതങ്ങളാണ് വഴിയരികിലേത്. തണൽ തേടി, ഫലം തേടി ആരും എപ്പോൾ വേണമെങ്കിലും എത്താനിടയുണ്ട് വഴിയരികിലെ മരങ്ങൾക്കരികെ. അതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാവർക്കും സംലഭ്യരാകേണ്ടതുണ്ട്. ഒന്നും ഇല്ലാഞ്ഞിട്ടും നിറയെ പഴമുണ്ടെന്ന് നടിച്ചു നിൽക്കുകയും വിശന്ന് അരികിലെത്തുന്നവരെ കബളിപ്പിക്കുകയും ചെയ്യുന്ന ജനങ്ങൾക്ക് വഴിയരികിൽ തുടരാൻ അവകാശമില്ല. അതെ, യേശു ഏറ്റവും അധികം വിമർശിക്കുന്നതും കാപട്യം എന്ന തിന്മയെയാണ്. മറ്റുള്ളവരെ കബളിപ്പിക്കുന്ന കാപട്യം എന്ന തിന്മയെ പൂർണ്ണമായും ഉപേക്ഷിച്ച് വിശുദ്ധിയുള്ള ഹൃദയത്തിന്റെ ഉടമകളായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം.
കൃപയുടെ വേലികൾ പൊളിച്ചു നീക്കി ഞാൻ പാപങ്ങൾ ചെയ്തു നീങ്ങി. സ്വർഗീയ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി ഞാൻ ആത്മാവിൽ കറകളേറ്റി.